വീണ്ടും കടക്കെണിയിൽ മുങ്ങി കേരളം. 24,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് നൽകണമെന്ന് കേരളം കേന്ദ്രത്തോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും മാന്ദ്യത്തിലൂടെയുമാണ് കേരളം ഇപ്പോൾ കടന്നുപോകുന്നത്. ഇതിൽ നിന്നും കരകയറാനാണ് കേന്ദ്രത്തിന്റെ സഹായം അഭ്യർത്ഥിക്കുന്നത്. നാഴികയ്ക്ക് 40 വട്ടം കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കുന്നുവെന്ന് ഘോരഘോരം പ്രസംഗിക്കുമ്പോഴാണ് കോടികളുടെ പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കടമെടുപ്പ് പരിധി 3.5% ഉയർത്തണമെന്നും അത് ഉപാധിരഹിതമാക്കണമെന്നും ബഡ്ജറ്റിന് മുന്നോടിയായി കേരളം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്കും വയനാട് പുനരധിവാസത്തിനും ഇത്തവണ ബഡ്ജറ്റിൽ പ്രത്യേക പരിഗണന ഉണ്ടാകണമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് കേരളം വ്യക്തമാക്കുന്നത്. മാന്ദ്യം മറികടക്കാൻ 24,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജാണ് ധനമന്ത്രി KN Balagopalan കേന്ദ്രത്തിന് സമർപ്പിച്ചിട്ടുള്ളത്. തിരിച്ചടവ് വ്യവസ്ഥയില്ലാത്ത BGF അടക്കം വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് 5000 കോടിയും ആവശ്യപ്പെടുന്നു. കടമെടുപ്പ് പരിധി വെട്ടിച്ചുരുക്കുന്നതിനെ ചൊല്ലി കോടതി കയറിയ തർക്കങ്ങൾക്കൊടുവിലാണ് കേന്ദ്ര ബഡ്ജറ്റ് വരുന്നത്. കേന്ദ്രാവിഷ്കൃത പദ്ധതി നടപ്പിലാക്കുന്നതിന് സമാഹരിക്കുന്ന വായ്പ പോലും കടപരിധിയിൽ ഉൾപ്പെടുത്തുന്ന കേന്ദ്ര നയത്തിനെതിരെ കടുത്ത പ്രതിഷേധം ഉന്നയിക്കുന്ന കേരളം അത് പുനർപരിശോധിക്കണമെന്ന ആവശ്യമാണ് പ്രധാനമായും കേന്ദ്രത്തിന് മുന്നിൽ വെക്കുന്നതും. അടുത്ത സാമ്പത്തിക വർഷം 3.5% കടമെടുപ്പ് പരിധി ഉയർത്തണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. ഒപ്പം ഊർജ മേഖലയിലെ നേട്ടത്തിന് അനുവദിച്ച 1.5% തുടരണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ശാശ്വത പരിഹാരത്തിന് കേന്ദ്ര ബഡ്ജറ്റിൽ ഇത്തവണ പ്രത്യേക പരിഗണന ഉണ്ടാകണമെന്നാണ് കേരളത്തിന്റെ കണക്കുകൂട്ടൽ. 4500 കോടിയെങ്കിലും മാറ്റിവെക്കണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മനുഷ്യ മൃഗ സംഘർഷ മേഖലകളിൽ പ്രശ്ന പരിഹാരത്തിന് 1000 കോടിയെങ്കിലും വകവരുത്തലും പ്രതീക്ഷിക്കുന്നുണ്ട്. അടിസ്ഥാന സൗകര്യ മേഖലയിൽ വൻകിട മാറ്റങ്ങൾ കൊണ്ടുവരാൻ ലക്ഷ്യമിട്ട silver line, Angamaly, Sabari Thalassery, Mysore railway പാതകൾ തുടങ്ങിയവയെല്ലാം തന്നെ പരിഗണനയിൽ ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നെല്ല് സംഭരണം, സപ്ലൈകോ കുടിശ്ശിക, റബ്ബറിന് വില സ്ഥിരത ഫണ്ട് തുടങ്ങി സാമൂഹിക ക്ഷേമ പെൻഷൻ വിതരണത്തിൽ കുടിശ്ശിക തീർക്കൽ വരെ സമഗ്രമായ പാക്കേജാണ് കേരളം സമർപ്പിച്ചിട്ടുള്ളത്. ഫെബ്രുവരി 1-ന് രാവിലെ 11 മണിക്ക് 2025-26 കേന്ദ്ര ബഡ്ജറ്റ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കും. മുൻപത്തെ ബഡ്ജറ്റ് പോലെ ഇത്തവണത്തെ യൂണിയൻ ബഡ്ജറ്റും പേപ്പർ രഹിത രൂപത്തിലാണ് അവതരിപ്പിക്കുക. അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള വാർഷിക ബഡ്ജറ്റ് തയ്യാറാക്കുന്നതിനുള്ള ഔപചാരിക നടപടികൾ ഒക്ടോബറിൽ തന്നെ ആരംഭിച്ചിരുന്നു. ജനുവരി 31-ന് സാമ്പത്തിക സർവേയുടെ അവതരണത്തോടെ ബഡ്ജറ്റ് അവതരണത്തിന് വേദിയൊരുങ്ങും. 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള ബഡ്ജറ്റ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ തത്സമയം അവതരിപ്പിക്കുന്നത് സൻസദ് TV-യിലും ദൂരദർശനിലും കാണാൻ സാധിക്കും. ലൈവ് ടെലികാസ്റ്റ് അവരുടെ യൂട്യൂബ് ചാനലിലും ലഭ്യമാകും.
പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയും അവരുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ബഡ്ജറ്റ് സ്ട്രീമിംഗ് നടത്തും. ഭരണഘടന അനുശാസിക്കുന്ന വാർഷിക സാമ്പത്തിക പ്രസ്താവനയാണ് ബഡ്ജറ്റ് എന്ന് അറിയപ്പെടുന്നത്. യൂണിയൻ ബഡ്ജറ്റ് മൊബൈൽ ആപ്പിൽ ലഭ്യമാകും. പാർലമെന്റ് അംഗങ്ങൾക്കും പൊതുജനങ്ങൾക്കും ബഡ്ജറ്റ് രേഖകൾ ഇതിലൂടെ തന്നെ ലഭ്യമാകും. മൊബൈൽ ആപ്പിൽ ഇംഗ്ലീഷും ഹിന്ദിയിലും ലഭ്യമാകും. കൂടാതെ ഇത് ആൻഡ്രോയിഡ്, അതേപോലെ തന്നെ മറ്റു പ്ലാറ്റ്ഫോമുകളിലും ലഭ്യമാകും. അവരുടെ വെബ്സൈറ്റിൽ നിന്നും യൂണിയൻ ബഡ്ജറ്റ് വെബ് പോർട്ടലിൽ നിന്നും ഇത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. 2025 ഫെബ്രുവരി 1-ന് പാർലമെന്റിൽ ധനമന്ത്രി ബഡ്ജറ്റ് പ്രസംഗം പൂർത്തിയാക്കിയ ശേഷം ബഡ്ജറ്റ് രേഖകൾ ആപ്പിൽ ലഭ്യമാകും. News desk Karma News.